Hello everyone, welcome to Kunjus World. ഇന്ന് ഏതാണ് ദിവസം? ഇന്ന് പെസ വ്യാഴാഴ്ചയാണ്. ഞങ്ങളിതാ ഒരുങ്ങിക്കെട്ടി പള്ളിയിലൊക്കെ പോവുകയാണ്. എൻ്റെ കുഞ്ഞിപ്പെണ്ണിൻ്റെ ഉടുപ്പ് കണ്ടോ? എൻ്റെ കുഞ്ഞിപ്പെണ്ണിന്ന് കണ്ണൊക്കെ എഴുതി നല്ല ചുന്തിരി മണിയായിട്ടിരിക്കുക. ചുന്തിരി അല്ലേ എന്ന് എല്ലാവരും പറയാൻ പറ.
Pretty sure it's April.
പിന്നെ എൻ്റെ റോങ്കുട്ടൻ, റോങ്കുട്ടനും ആറൂട്ടി ഇന്ന് വൈറ്റ് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. ഞാനും റോയിച്ചനും ആൻറ്റിയും പിങ്ക്, പിങ്ക് അല്ലെങ്കിൽ മജന്ത അല്ലേ ആൻറ്റി ഈ കളറ്? അങ്ങനെ ഞങ്ങൾ അടിപൊളിയായിട്ട് സെറ്റായിട്ട് പോവുകയാണ് പള്ളിയിലേക്ക്. പള്ളിയിലത്തെ കഴിഞ്ഞിട്ട് നേരെ വീട്ടിൽ പോയി അപ്പം മുറിക്കൽ ചടങ്ങുണ്ട് അല്ലേ?
അവിടെ എത്തുമ്പോഴേക്കും പള്ളിയിലത്തെ കഴിയും, അതാണ് ഉദ്ദേശിച്ചത് കുഞ്ഞു, അല്ലേ കുഞ്ഞു?
ആറരയ്ക്ക് പള്ളിയിൽ തുടങ്ങും. ഞങ്ങൾ ആറരയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. എന്താണ് തെറ്റിരിക്കണേ? മൂന്ന് മണിക്കൂറിന്റെ പരിപാടിയല്ലേ? ഒരു പത്ത് മിനിറ്റൊക്കെ വൈകി ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് അത്രയും സമയം കഴിഞ്ഞ് കണ്ടാൽ മതിയല്ലോ. അത്ര അത്രയും സമയം കുറച്ചിരുന്നാൽ മതിയല്ലോ. സർ ലേറ്റായി. ഞങ്ങൾ പൊതുവേ എല്ലായിടത്തും ലേറ്റായിട്ട് പോകുന്നവരായതുകൊണ്ട് നമുക്കതൊരു വലിയ വിഷയമല്ല. എന്നിരുന്നാലും നിങ്ങളൊക്കെ നേരത്തെ പോകാൻ നോക്കുക അല്ലേ ചായ?
ഉം. ഞാൻ നേരത്തെ പോയതാ.
ആ പിന്നെ റോജ ജോലി കഴിഞ്ഞ് വരാൻ വൈകിയതുകൊണ്ടാണ് ഗൈസ്, അല്ലെങ്കിൽ ഞങ്ങൾ നേരത്തെ എത്തിയേനെ പള്ളിയിൽ എന്നിനി പറയാം.
പക്ഷെ
ഓക്കെ, അപ്പൊ എന്തായാലും പള്ളിയിൽ പള്ളിയിൽ ചെന്ന് പള്ളിയിലത്തെ കഴിയുമ്പോ കാണാം. ബായ്.
വാക്കുകൾ മുട്ടി കുഞ്ഞിന്റെ.
എന്താ ഒരു തണുപ്പില്ല.
ബേസ്മെന്റിലാ.
നല്ല നല്ല തണുപ്പായിരുന്നു. ബേസ്മെന്റിലല്ല, പുറത്ത്. ആ ജാക്കറ്റ് ഒന്നും ഇല്ലാണ്ട് ഉടുപ്പിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ വേണ്ടി ഇട്ടോണ്ട് പോയതാ. ഭയങ്കര തണുപ്പ്. അപ്പവും പാലും കിട്ടി പള്ളിയിൽ നിന്നും. എന്നിട്ട് നമ്മളിതാ അപ്പയുടെ നമ്മുടെ അടുത്തേക്ക് എത്തിയേക്കുവാണ്. അമ്മ നല്ല വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ട് സുന്ദരിയായിട്ട് മാലാകുഞ്ഞായിട്ട് നിൽക്കുക.
അച്ഛനങ്ങനെയല്ലായിരുന്നു പറഞ്ഞേ?
പക്ഷെ ഞങ്ങൾ എന്റെ വൈറ്റ് വേണ്ടേ? എന്റെ വൈറ്റ് ഒക്കെ ഇട്ടപ്പോ വയറൊക്കെ തള്ളി.
മാലാഖമാരോട് ഉപയോഗിച്ചിട്ടുണ്ട് കുഞ്ഞു.
മാലാക കുഞ്ഞെന്നാ ഞാൻ പറഞ്ഞേ.
കുഞ്ഞെന്നാ.
എന്റെ അമ്മ മാലാ കുഞ്ഞായിരുന്നു. നോക്കൂ നോക്കൂ, വേറെ രണ്ട് മാലാകകളെ കാണിച്ചു തരാം കേട്ടാ. ഇതെന്റെ അടുത്ത മാലാക കൊച്ച്, ഇതിന്റെ അടുത്ത മാലാക കൊച്ച്. എനിക്ക് വന്നേ, ഞാൻ ആ ഉടുപ്പൊന്ന് കണ്ടോട്ടെ എന്റെ കൊച്ചിന്റെ. ബായോ റോണും പാടാ, അടുത്ത് നിക്ക് റോണുടെ അടുത്ത് വാ.
Can't you see it from here?
ഒന്ന് നിക്കടാ, എന്റെ കൊച്ചിന്റെ കൂടെ ഒന്ന് നിക്കടാ. അടിപൊളി. സെറ്റ്. അപ്പൊ എന്ത് ഓടിപ്പോയി കാണും ഉടുപ്പ് മാറാൻ. ആന്റിയുടെ ഫുൾ വ്യൂ ഒന്നും കാണിച്ചില്ലല്ലോ. ആന്റി ഞാനും റോയിച്ചനും ഇന്ന് മാച്ചിങ് മാച്ചിങ് ആയിരുന്നു. ഏറെക്കുറെ ഏറെക്കുറെ മാച്ചിങ് ആയിരുന്നു.
ഞങ്ങളിന്ന് മാച്ചിങ് ഒന്നുമല്ല. ഉം.
Light shade, dark shade. ഞങ്ങൾ കണ്ടോ മാച്ചിങ് മാച്ചിങ്?
ആ നന്നായിട്ടുണ്ടല്ലോ.
സംഭവം.
അപ്പവും പാലും കഴിക്കാം.
എടുത്തോ, അപ്പൊ എടുത്തോ.
കഴിച്ചു.
ചോറുണ്ടിട്ടല്ലേ അപ്പൊ കഴിക്കണേ?
ചോറുണ്ടോ?
അപ്പൊ നിങ്ങളല്ലേ പറഞ്ഞ ഭയങ്കര
ഏയ് വിശന്നിട്ട് കണ്ണാണ്. അപ്പ ഉടുപ്പൊക്കെ മാറി മുണ്ട് ഉടുത്ത മാലാ കൊച്ച്. ദേ മുണ്ട് ഷർട്ട് ഉടുത്ത മാലാ കൊച്ച്, സുന്ദര കുട്ടൻ.
സുന്ദരക്കുട്ടൻ.
ഞാൻ
നിന്റെ ആന്റിക്ക് തുടങ്ങിയോ?
ആന്റിയാണ് എന്റെ ബ്ലോഗർ, എന്റെ ക്യാമറാമാൻ ആന്റിയാണ്.
ആന്റി തുടങ്ങിയോ?
ഉവ്വ.
ഓ, എനിക്കറിയാൻ പാടില്ല.
ആന്റീനെ വരെ ഞാൻ മാറ്റിയെടുത്തു, അതാണ് എന്റെ മിടുക്ക്.
ആന്റി ആന്റി വരെ ബ്ലോഗ് ബ്ലോഗ് ചെയ്ത് തുടങ്ങി. എനിക്കറിയാൻ പാടില്ല.
കുഴപ്പമില്ല.
പിന്നെ ഫോൺ മാത്രം മാറ്റിയാൽ മതിയല്ലോ, ഇതിലൊന്നും പണിയുണ്ടല്ലോ.
This is my glue.
എവിടെ തടി?
ഈ അടിയിലൊരു പീസ് ഉണ്ട്.
ചെരുപ്പൊക്കെ ഏതെങ്കിലും മാറിപ്പോയിട്ടുണ്ടോന്ന് നോക്കിക്കോ.
ഇത്
ആ,
ഞാൻ തുടച്ചപ്പോ
ഇതാണോ ഈ പീസോ?
അതല്ല, അടിയിലത്തെ. ആ ആ
ഇതല്ലേ?
നല്ല അപ്പം പാലും കേട്ടോ.
അതൊക്കെ ഒരു പട്ട വെച്ചേക്കണല്ലേ ഇപ്പൊ? ഇപ്പൊ ഇത് കൊടുക്കാം, അത് കൊടുക്കാം.
ഉം.
രണ്ടെല്ലാം ഇതെല്ലാം
ഉം.
അങ്ങനെ പള്ളിയിൽ കഴിഞ്ഞ് വന്ന് ഞങ്ങളുടെ ചോറുണ്ണ പോവാണ്.
Give me a tiny taste.
You taste.
അമ്മയുടെ കറിയാണ്.
കുഞ്ഞു കുഞ്ഞു പറയുന്നതാണ്, അമ്മ നിർബന്ധിച്ചു.
വിശപ്പ് കൊണ്ടല്ല, അമ്മ നിർബന്ധിച്ചത് കൊണ്ട് മാത്രം ദാ ഇച്ചിരി ചോറും ഇച്ചിരി കറികളും എടുത്തു.
ഇച്ചിരി വേണോടാ?
ചക്കക്കുരു കറിയും ഇതെന്നാ അറിയാമോ, ഗ്രീൻ പീസ് കറിയും.
ഉം.
എന്നാ ഇത് ലാസ്റ്റത്തെ കഴിച്ചിട്ട് പോയിക്കാം.
Can somebody pass me the
ആ
എന്നാ
ശിശു ദേന എന്നാ ഇത് കഴിക്കാൻ.
tissue?
കഴിച്ചോ കഴിച്ചോ.
എനിക്ക് അങ്ങനെ നേരെ കാണാനാ ഇഷ്ടം.
വീഡിയോഗ്രാഫർ
ഞങ്ങൾ സ്ക്രീനിലും കാണാൻ പറ്റുള്ളൂ. നിന്ന് നിന്ന് കൈയും കാലും കഴിച്ചിട്ട് ആള്.
റൂണു ആന്റി അപ്പ അപ്പ എന്നാ അപ്പ കഴിക്കണേ?
ദേ അടുത്ത ആള് മാസ്ക്.
ഒന്നും കഴിക്കണില്ലല്ലോ.
ഏയ്, ഇരുന്നപ്പോ.
സൈഡിൽ നിന്ന് അപ്പം മിസ്ക്കുന്നുണ്ട്. അമ്മ പാവൊന്നും കഴിക്കുന്നില്ല, വെറുതെ നിൽക്കുന്നു. തലയും ചൊറിഞ്ഞ്.
തലയില്ല, എന്റെ കഴുത്ത് വേനെടുക്കുവാ.
ഓ സോറി, അമ്മയുടെ കഴുത്തിന് ഭയങ്കര വേദനയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം മുറിക്കൽ ചടങ്ങിലേക്ക് അപ്പയെ സാദരം ക്ഷണിക്കുന്നു. Come on guys. പെസഹ തിരുനാളിന് പാടാൻ പറ്റിയ പാട്ടെന്നാ വെച്ചാൽ?
അന്നാ പെസഹ തിരുനാൾ.
അയ്യോ ദൈവം,
അല്ല പിന്നെ പെസഹ തിരുനാളിന് പാടാൻ പറ്റും കേട്ടോ.
എന്നാ
അമ്മേ വരും ഇതൊക്കെ.
പെങ്ങക്ക് കൊടുത്തില്ല, പെങ്ങക്ക് കൊടുത്തില്ല. ഉം, എന്നാ പെങ്ങക്ക് വായിൽ വെച്ചു,
ഭാര്യ കഴിഞ്ഞിട്ടേ ഉള്ളു പെങ്ങള്.
പെങ്ങക്ക് വായിൽ വെച്ച് കൊടുത്തു.
മോളുണ്ടോ അത് കഴിഞ്ഞിട്ട്?
ഇല്ല കേട്ടോ, റോയിയാ.
ആ,
റോഹിയാണോ അത് കഴിഞ്ഞ?
അപ്പൊ അവ ഒരു ചെറിയ പീസ് വെക്കട്ടെ, വായിലൊക്കെ വെക്കാൻ പറ്റില്ല.
ഇല്ലേ?
വായിലൊക്കെ ഒരു കുഞ്ഞു പീസ് ആപ്പേ, എനിക്കങ്ങനെ പോവില്ല.
നേരെ.
അത് ഒടിച്ചിട്ട് വായിൽ തരാവോ? അത് ചെറിയ പീസ്
പല്ലില് കമ്പിട്ടേക്കണോണ്ടേ.
ഉം, വരി, നീ നിർത്തി നിനക്കാം.
കാണിച്ചേട്ടാ,
ഇനി ബാ ബാ ബാ.
ഉം.
അത്ര പോവില്ല. അതുകൊണ്ടാ
അവള് പല്ലൊക്കെ ഊരി കഴിക്കാൻ റെഡി ആയിട്ടാ വന്നേക്കണേ.
റെഡിയാ. ആ ചെറുതിന് ചെറുത് കൊടുത്താ കേട്ടോ. റോങ്കൂട്ടം പിന്നെ ഓക്കെ.
അതൊന്നും തൊട്ട് നക്കി കൊടുത്തോ.
എന്നാടി
Go home.
റോങ്ങോട്ടനെ?
അപ്പച്ചനെ ഇന്ന് പാലും പഴം പാലും അപ്പം മേടിക്കും.
I don't want it.
എന്നാടി,
ഇതേ ഇത് കഴിക്കാനേ
ടേസ്റ്റ്
ഇത് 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 വായിൽ കിട്ടും.
പോകാമുള്ളൂ.
അപ്പച്ചന്
ഈശോയുടെ അപ്പമാണ്, ഈശോയുടെ അപ്പം.
ഈശോയുടെ അപ്പാണ്.
ഈശോയുടെ അപ്പ അത് കഴിക്കണം.
നല്ല കൊച്ചല്ലേ?
അപ്പച്ച തരുന്നത് മേടിക്കണം, അപ്പച്ച തരുന്നത് മേടിക്കണം, മേടിക്കണം, മേടിക്കണം.
നല്ല കൊച്ചല്ലേ? നല്ല കൊച്ചല്ലേ?
ഈശോ
ജസ്റ്റ് ഒരു
കുഞ്ഞു കഷ്ണമുള്ളൂ അത്.
വിട് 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 വിട്.
ഓക്കെ, ജസ്റ്റ് നാക്കിൽ തൊടിയിക്കുന്ന തൊടിയിച്ചാ മതി ജസ്റ്റ്.
ഉം. നീ ചുമ്മാ നല്ലതാണോ? നല്ലല്ലേ?
ആ ഓക്കെ ഓക്കെ. ആള് പള്ളിയിലത്തെ കഴിച്ചായിരുന്നോ?
ഏ? ഉം.
പള്ളിയിലത്തെ വന്നിട്ട് ഇച്ചിരി കഴിച്ചായിരുന്നോ?
ആ അപ്പ ഇച്ചിരി കഴിച്ചു,
ഇനി ഇനി ഞാൻ മാത്രമായിട്ട് എന്തിനാ കഴിക്കാൻ?
ആ അപ്പൊ കുഴപ്പം.
ഞാനും കഴിച്ചോട്ടെ.
പാല് കഴിച്ചില്ല.
അതെ, അപ്പം കഴിച്ചോ. അമ്മ കൊടുക്കണ്ടേ അത്?
ഉം.
അത് അമ്മ കൊണ്ട് കൊടുത്തു.
അങ്ങനല്ലേ?
ഉം.
Can I?
ഇനി അമ്മ കഴിച്ചോ?
അമ്മ ഒരു കഷ്ണം കൊടുത്തു, കുഴപ്പമില്ല. ഇനി അമ്മയുടെ കയ്യിൽ നിന്നാണോ എല്ലാവർക്കും?
അപ്പയ്ക്ക്
ഇല്ല, അമ്മ അപ്പയ്ക്ക് മാത്രം.
അത് കണ്ടിച്ചില്ലേ?
അപ്പയ്ക്ക് മാത്രമേ ഉള്ളൂ. അമ്മ
ഉം, ഇനി പിന്നെ കണ്ടില്ല.
കണ്ടിച്ചു.
ഉം.
അതിന് സ്പെഷ്യൽ ടേസ്റ്റ് ഇല്ലേ?
ഉം, പിന്നെ ഉം.
അതെന്താന്നറിയാമോ, അമ്മ സ്നേഹം വാരി വെതറി അതിനകത്തേക്ക്.
ഉം.
ഉം. എന്റെ ചിക്കുവിനെ എനിക്ക് മിസ് ചെയ്യുന്നു.
ഉം.
അതെ.
പാവം, അത് പറഞ്ഞാ പോയെ. സാരില്ല കേട്ടോ, ഞാൻ വരുമ്പോൾ എനിക്കിങ്ങനെ ഇതുപോലെ ഒരെണ്ണം മുറിച്ച് മുക്കി തന്നാൽ മതി.
ഉം, അത് അതിന്റെ വീഡിയോ എടുക്കണില്ല, കാരണം അവള് ജോലിക്ക് പോയേക്കുവാ. എന്റെ ചിക്കുപ്പെണ്ണ് ഇന്ന് കഷ്ടകാലത്തിന് ജോലി ഉണ്ടായി, അത് കാരണം ആശാത്തി പോയി. സാരമില്ല, അടുത്ത പെസഹായ്ക്ക് നമുക്ക് അവളൊക്കെ കൊടുക്കാം. അപ്പോൾ ഇതാ പെസഹാഘോഷമൊക്കെ കഴിഞ്ഞു. ഞങ്ങളിതാ തിരിച്ച് ഞങ്ങളുടെ വീട്ടിലെത്തി. ആ, പറയാൻ ആദ്യമേ വിട്ടുപോയി, എന്നാലും എല്ലാവർക്കും ഞങ്ങളുടെ വക പെസഹ തിരുനാൾ ആശംസകൾ.
തിരുനാൾ ആശംസകൾ.
അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം അല്ലേ? Till then bye.
By.
Bye.